കേരളത്തിന്റെ നായകന്മാരെയും വില്ലന്മാരെയും പൊക്കുന്നത് എല്ലായ്പ്പോഴും ബംഗാൾ ക്ലബ്ബുകൾക്ക് ഒരു ഹരമാണ്. അത് അന്നും അതെ, ഇന്നും അതെ, എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോർണർ ഫ്ലാഗ് ചവിട്ടി ഓടിച്ച് ഗോൾ ആഘോഷിച്ച മെഹ്താബ് സിംഗിന്റെ ആ ഒരു അഗ്രസീവ്നെസ്. അതേ മെഹ്താബിനെ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വെറുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ എത്ര വെറുത്തെന്ന് പറഞ്ഞാലും അവന്റെ കഴിവിനെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. എതിരാളികൾക്ക് വിമർശിക്കാം, പുച്ഛിക്കാം, പരിഹസിക്കാം. പക്ഷേ പ്രതിഭയുള്ളവൻ കഠിനാധ്വാനം കൊണ്ട് അതിനെ കൂടുതൽ മൂർച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അത്തരത്തിൽ തന്റെ കഴിവിനെ മൂർച്ചപ്പെടുത്തി ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു സ്റ്റാറായി വളർന്നുകൊണ്ടിരിക്കുന്ന മെഹ്താബ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നിലവിലെ പ്രൈം ടാർഗറ്റുകളിൽ ഒന്നാണ് എന്ന് അവരുടെ വിശ്വസനീയമായിട്ടുള്ള സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം മോഹൻ ബഗാനുമായിട്ട് നിതാന്തം മത്സരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈസ്റ്റ് ബംഗാളും താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച മെഹ്താബിനെ സ്വന്തമാക്കാൻ രണ്ട് ബംഗാൾ വമ്പന്മാരും മുന്നിലുണ്ട് എന്നുള്ളത് എടുത്തു പറയണം.